അപ്പോൾ നമ്മളിപ്പോൾ എന്നുള്ളത് ചീരക്കുഴിയുടെ മാനേജർ ജോർജ് സാറാണ്. ജോർജ് സാർ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് ചീരക്കുഴി എന്നുള്ളതിന്റെ ഒരു ചീരക്കുഴിയുടെ ഗാർഡൻ എങ്ങനെയാണെന്നുള്ളത് ജോർജ് സാർ പറഞ്ഞത്.
പേര് ജോർജ്, ചീരക്കുഴി നഴ്സറിയുടെ ജനറൽ മാനേജറാണ്. നമ്മൾ 1979-ലാണ് നഴ്സറി സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ നമ്മൾ റബ്ബർ നഴ്സറി ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. 2000 കാലഘട്ടത്തിലാണ് നമ്മൾ mannarkkad കുമരമ്പത്തൂർ കല്ലടി ഹൈസ്കൂളിന്റെ അടുത്ത് ചീരക്കുഴി ഗാർഡൻസ് എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങിയത്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ, പിന്നെ ചെടികൾ, ഓർണമെന്റൽ പ്ലാന്റ്സ്, അതേപോലുള്ള പ്ലാന്റ്സാണ് ചെയ്യുന്നത്. 2020 മുതൽ ഇന്ന് വരെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ സെൻറ്ററുകൾ വരുന്നത് ചീരക്കുഴി എന്ന് പറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്ത് ഇതും പിന്നെ അട്ടപ്പാടിയിൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിന് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ എല്ലാം കൂടി ഇവിടെ സെയിൽസ് ഔട്ട്ലെറ്റ് ആണ്.
സെയിൽസ് ഔട്ട്ലെറ്റ് ആണ്.
സെയിൽസ് ഔട്ട്ലെറ്റ് ആണ്. നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ലാൻഡ്സ്കേപ്പിംഗ്, ഗാർഡനിങ് ചെയ്യുന്നുണ്ട്. വീടുകളിൽ നമ്മൾ പുൽത്തകിടി മറ്റും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മൾ kerala ത്തിൽ എവിടെയും സൗജന്യമായി ചെടികൾ എത്തിച്ചു കൊടുക്കുന്ന, സൗജന്യമായി എന്ന് പറയുമ്പോൾ ചെടിയുടെ വില മാത്രം ഈടാക്കിക്കൊണ്ട് സൗജന്യമായി നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു, ചെടികൾ എത്തിച്ചു കൊടുക്കുന്നു. ഓൺലൈനായിട്ട് kerala ത്തിലെ എല്ലാ പ്രദേശങ്ങളിലേക്ക് ചെടികൾ എത്തിച്ചു കൊടുക്കുന്നു.
ഡോർ ഡെലിവറി
ഡോർ ഡെലിവറി എത്തിച്ചു കൊടുക്കും. ഇത് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മുൻകൂട്ടി ഒരു പണവും അവരിൽ നിന്ന് വാങ്ങുന്നില്ല. നമ്മൾ അവരുടെ വീട്ടിൽ ചെന്ന് കൊണ്ട് കൊടുത്തതിന് ശേഷം അവർക്ക് തൈകൾ ഇഷ്ടപ്പെട്ടത് മാത്രമാണ് നമ്മൾ പൈസ വാങ്ങിയിടാവുള്ളൂ.
മുൻകൂറായിട്ട് വലിയൊരു
നമ്മൾ ഒരു പൈസ അടയ്ക്കാൻ കാര്യമില്ല.
ജി പേ ഈ വിലയാണ്
ഒന്നും ഒന്നും നമുക്ക് അവിടെ ഇഷ്ടപ്പെട്ട തൈകൾക്ക് മാത്രം പൈസ കൊടുക്കും.
പൈസ കൊടുക്കാം. അപ്പോൾ ഏതോ ഇഷ്ടപ്പെട്ട തൈ ഒരെണ്ണം ഇവിടെ നിന്ന് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അല്ലെങ്കിൽ നേരിട്ട് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് അവിടെ ഓൺലൈനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ കൂടുതൽ ഈ ഡോർ ഡെലിവറി ചെയ്ത്.
പിന്നെ വിദേശ ഫലവൃക്ഷ തൈകളുടെ വളരെ വിപുലമായ ഒരു ശേഖരം നമ്മുടെ അടുത്ത് ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ എല്ലാ രാജ്യ ഞങ്ങളുടെ ഓണർ MD Shri Jose ഏകദേശം 20ഓളം രാജ്യങ്ങളിൽ സന്ദർശിച്ച് അവിടെ നിന്നുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ഈ സ്ഥാപനം ഇപ്പോൾ ഈ രീതിയിലാക്കിയെടുത്തത്.
വിദേശ പ്ലാന്റുകളെല്ലാം തന്നെ അവൈലബിൾ.
പിന്നെ ഒരു 20ഓളം രാജ്യങ്ങളിലെ വിദേശ ഫലങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
സക്സസ് ആണ് ശരിക്കും നമ്മൾ.
100%. നമ്മളത് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ പ്ലാന്റ് ചെയ്ത് ഉടനെ സെയിൽ ചെയ്യാതെ ചെയ്യുന്നത്. പ്ലാന്റ് ചെയ്ത് അത് ഈൽഡിങ് ആയതിനു ശേഷം അതിന്റെ എന്താ അതിന്റെ ഗുണമെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് മൾട്ടിപ്ലൈ ചെയ്ത് സെയിൽ ചെയ്യൂ.
സെയിൽ ചെയ്യുക. ശരി, അത് നമ്മുടെ സീസണായിട്ട് ശരി.
ഇപ്പോൾ സീസണുമായിട്ട് യോജിച്ചത് മാത്രമേ നമ്മൾ ചെയ്യുന്നു.
ചെയ്യുന്നുള്ളൂ.
ഇപ്പോൾ ഏകദേശം 1000-ഓളം വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് ചീര ഇവിടെ മാത്രമാണോ അത് വേറെ ബ്രാഞ്ച് ഇടാൻ എന്തെങ്കിലും ഉണ്ടോ ചീരക്കുഴി?
നമുക്ക് നിലമ്പൂരെല്ലാം ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഈ ഓൺലൈൻ വന്നതോടുകൂടി കൊറോണ സമയത്ത് നമ്മളതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടാണ്
ഈ ഓൺലൈൻ ആക്കിയത്. ഇപ്പോൾ അതിനേക്കാളും വൈഡായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് വയനാടുണ്ടായിരുന്നു, നിലമ്പൂരുണ്ടായിരുന്നു,
പട്ടാമ്പിയിലെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഈ കൊറോണ വന്നതോട് കൂടിയിട്ട് ഓൺലൈനായിട്ട് Keralam മൊത്തം നമ്മൾ സപ്ലൈ തുടങ്ങി.
അതോടൊപ്പം തന്നെ ഞങ്ങളിപ്പോൾ 400 തൊഴിലാളികൾ ഞങ്ങളുടെ എന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ജനറൽ മാനേജറാണ്. അതേപോലെ ഈ ഓൺലൈൻ സെക്ഷന്റെയും ഗാർഡൻ നഴ്സറിയുടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞങ്ങളുടെ ബാബു എന്ന് പറയുന്ന മാനേജറാണ്. അദ്ദേഹത്തെ ഞാൻ വിളിക്കുന്നു. അപ്പോൾ ഇതാണ് ബാബു. ബാബുചേട്ടനാണ് ഈ ഓൺലൈൻ ഡെലിവറി കാര്യങ്ങൾ ഇപ്പോൾ door to door delivery ചെയ്യുന്നുണ്ട്. എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ബാബുചേട്ടനാണ്. പിന്നെ അതുപോലെ ഇവിടെ തോരനോടെന്ന് പറയുന്നത് ബാബുചേട്ടനാണ്. ബാബുചേട്ടൻ നമുക്ക് ഇനിയുള്ള വീഡിയോയിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ബാബുചേട്ടനെ കുറിച്ച് അധികം പ്ലാൻസ് പരിചയപ്പെടുത്താനും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഇവിടെ കുറച്ച് തൊട്ടപ്പുറത്തായിട്ട് ഈ ഒരു പ്ലാന്റേഷൻ ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഓടി ചെന്ന് അവിടെ നിന്ന് വീഡിയോസ് ചെയ്യാനുണ്ട്. എന്റെ പേര് ബാബു.
ഞാനിവിടെ പിന്നെ അസിസ്റ്റന്റ് മാനേജറാണ്. പിന്നെ ഒരു 10, 15, 16 വർഷമായി അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്കിവിടെ ഒരുപാട് പ്ലാന്റ്സിന്റെ വെറൈറ്റി ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ് മുതൽ വലിയ പ്ലാന്റുകൾ വരെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതിന്റെ കളക്ഷൻസ് കാണാം.
നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് വലിയ പ്ലാന്റ്സ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ച് വലിയ വലിയ കായ്ച്ചിരിക്കുന്ന പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ഇത്രയും ഇത് വീപ്പക്കകത്ത് മണ്ണടച്ചിട്ട് ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചിരിക്കുക. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് ഫുഡുകൾ കായ്ച്ചു നിൽക്കുന്നുണ്ട്. നമുക്കിവിടെ തൊട്ടടുത്ത് കാണുന്ന സപ്പോർട്ടാണ്. ഇതുപോലെ തന്നെ എല്ലാ കായ്ച്ച വെക്കുന്ന മാവായാലും ശരി, അപ്പുറത്ത് വേറെ എല്ലാം കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഇവിടെ ഡിസ്പ്ലേ കാണിക്കുക എന്നുള്ളതുകൊണ്ട് മാത്രം വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കുറച്ചധികം ചെടികൾ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ഇതിപ്പോൾ കായ്ച്ചിരിക്കുന്ന ഒരു സപ്പോർട്ടാണ്. ഏകദേശം ഒരു ബൗൾ ഷേപ്പിൽ വരുന്ന സപ്പോർട്ടാണ്. നമ്മൾ അപ്പോഴേ ഒരു ഓൾ ഷേപ്പാണ് ഇത്. ഒരു ബൗൾ ഷേപ്പിൽ വരുന്ന അത്യാവശ്യം വലിപ്പമുള്ള ആപ്പിൾ പോലെ ഇവരുടെ അതിന് ശരിക്കും ആപ്പിൾ ഷേപ്പിൽ വരുന്ന ഒരു സപ്പോർട്ടാണ്. ഇത് ബംഗനപ്പള്ളിയാണ്, കായ്ച്ചു നിൽക്കുന്നതാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. അതിനേക്കാൾ പൊക്കമുണ്ട് കൈക്ക്. നമുക്ക് കാണുന്ന പോലെ തന്നെ പെട്ടെന്ന് കായ്ക്കും. നല്ല ബംഗനപ്പള്ളി മാങ്ങയാണ്. ഇതിപ്പോൾ ഒരെണ്ണമുള്ളൂ ഇതിനകത്ത് അത്യാവശ്യം നല്ലോണം കായ്ക്കുന്നൊരു ടൈപ്പ് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ചെടികൾ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഡോർ ഡെലിവറി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ 2000 രൂപയുടെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, 2000 രൂപയുടെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ചാർജ് ഇല്ലാതെ തന്നെ ഡോർ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. Kerala ത്തിൽ എല്ലായിടത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്. മിനിമം പർച്ചേസ് 2000 രൂപയുടെ ആവുമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. 2000 രൂപയുടെ ആവുന്ന പ്രത്യേകിച്ച് അധികമൊന്നും വാങ്ങേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ 2000 രൂപ.
ഇപ്പൊ നമ്മള് ഇൻഡോർ പ്ലാന്റിന്റെ ഒരു കളക്ഷനുള്ള ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്.
അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സെയിൽസ് ടീമിന്റെ മാനേജറായ സിനി പരിചയപ്പെടുത്തിയിരുന്നതാണ്.
ഇത് ഇരുന്നതിന്റെ വരുന്നത്. പിന്നെ അഗ്ലോണിമയുടെ വെറൈറ്റീസ് ആണ് വരുന്നത്. ഇതിൽ ചൈന പിങ്ക്, റെഡ് ഒക്കെ വരുന്നുണ്ട് വെറൈറ്റികൾ. ഇത് കലാത്തി കേട്ടോ, കലാത്തിയുടെ വെറൈറ്റികളാണ് വരുന്നത്. ഇത് രണ്ട് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് പിലോഡൻഡ്രത്തിന്റെ ഒരു വെറൈറ്റിയാണ്. പിന്നെ അഗ്ലോണിമയുടെ ചെറിയ ഐറ്റങ്ങളാണ് വരുന്നത് കേട്ടോ. അതിൽ ആന്തൂര്യത്തിന്റെ വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. മിനിയേച്ചറാണ് ഇത് വരുന്നത്. ഇത് അഗ്ലോണിമയുടെ തന്നെയാണ്. ഇത് നോർമലി വരുന്ന ഐറ്റങ്ങളാണ്.
ഇത് അലോക്കേഷ്യ. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ് വരുന്നത്. നമുക്ക് വീടിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന ഐറ്റംസ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് കുറേ ഓക്സിജൻ ആയിട്ട് വീടിന്റെ ഉള്ളിൽ വായു ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഐറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് CC plant ആണ് വരുന്നത്. ഇത് ഒരുപാട് കാലം നമുക്ക് ഇൻഡോറിൽ വെക്കാം. ഇതിന് കൂടുതൽ കേടൊന്നും വരില്ല. ഇത് നല്ല ഇൻഡോറിലായാൽ നമുക്ക് കുഴപ്പമില്ലാതിരിക്കുന്ന പ്ലാന്റ് ആണ്. പിന്നെ ഇത് അഗ്ലോണിമയുടെ ഗ്രീൻ വെറൈറ്റി ആണ് വരുന്നത്. ഇതിനൊക്കെ ഇടയ്ക്ക് ഒന്ന് ഓപ്പൺ ആയ സ്ഥലത്തൊന്ന് എടുത്ത് വെച്ചാൽ നല്ലതാണ്. ഇത് പീസ് ലില്ലിയാണ് കേട്ടോ വരുന്നത്. പീസ് ലില്ലി പ്ലാന്റ് ആണ്. ഇത് ഇൻഡോറിൽ നല്ലൊരു ഐറ്റാണ്. പിന്നെ അതൊക്കെ ട്രസീന വെറൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ തന്നെ വേക്കേറ്റഡ് ആയിട്ട് വരുന്നതും വരുന്നുണ്ട് ഇതിൽ. ഇത് ലിറാട്ട ഫൈക്കസ് ആണ്. ഇത് കുറച്ച് ഹൈറ്റിലൊക്കെ വരും നമ്മൾ ഇൻഡോറിൽ വെച്ചാലും. പിന്നെ അതിൽ പൊടികളൊക്കെ വലിച്ചെടുക്കാനൊക്കെ ഈ പ്ലാന്റ് നല്ലതാണ് ഇൻഡോറിൽ വെച്ചാൽ. ഇത് ഇൻഡോർ പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇത് ചൈന ഡോൾ പറഞ്ഞ വെറൈറ്റിയാണ്. കുറച്ച് ഹൈറ്റിലൊക്കെ വെക്കാം നമുക്ക്, ഹൈറ്റ് വരും ചെടി. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് ഇൻഡോറിൽ വെക്കുന്നത് നല്ലതാണ്. നല്ല ഓക്സിജൻ കിട്ടാൻ നല്ലൊരു പ്ലാന്റ് ആണ് സ്നേക്ക് പ്ലാന്റ്. ഇതിന്റെ യെല്ലോ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, ഫുൾ ഗ്രീൻ ഷെയ്ഡ് ഉള്ളതും വരുന്നുണ്ട്. ഇത് നമ്മളിതിന് സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട്, അല്ലാത്തതും ഉണ്ട്. ഇത് നമ്മൾ ഇൻഡോർക്ക് വൈറ്റ് ബോർഡിൽ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട്, നോർമൽ ചട്ടിയിൽ വരുന്നതുമുണ്ട്. അതുപോലെ ചൈന ഡോള്, ഇത് നല്ലൊരു വെറൈറ്റിയാണ്. അത് കുറച്ച് ഹൈറ്റിലൊക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഗ്രീനായിട്ട് നിൽക്കും. ഇതൊന്ന് ഇടയ്ക്ക് ഓപ്പൺ ആയ സ്ഥലത്തേക്ക് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെക്കുമ്പോൾ കൂടുതലും ദിവസം നനയ്ക്കണമെന്നൊന്നുമില്ല. ഇതിൽ ഡ്രൈ ആകുമ്പോൾ നോക്കിയിട്ട് നനച്ചു കൊടുത്താൽ മതി. ഡെയിലി നനയ്ക്കണ്ട. ഒരുപാട് നനച്ചാൽ അധികം വെള്ളം നിന്ന് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ നമുക്ക് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇൻഡോറും ഔട്ട്ഡോറും പോട്ടുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ വളങ്ങൾ, കൊക്കോ പീറ്റൊക്കെ വരുന്നുണ്ട്. നമ്മളുടെ ഇൻഡോർ പോട്ടുകൾ വരുന്നതാണ്. ഇത് ചെറിയ സൈസ് മുതൽ മീഡിയം വലുതൊക്കെ വരുന്നുണ്ട് നമുക്ക്. ഇത് ചെറിയ പ്ലാന്റുകൾക്ക് ടേബിളിലൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന പോട്ടാണ്. നല്ല വലിയ പ്ലാന്റിനൊക്കെ നല്ല വലിയ പോട്ടുകൾ വരുന്നുണ്ട്. ഇത് ഇന്നറും ഇതിൻ്റെ കൂടെ സെറ്റായിട്ടാണ് വരുന്നത്. പിന്നെ സ്റ്റിക്ക് വരുന്നുണ്ട് നമുക്ക്. വള്ളിച്ചെടികളൊക്കെ ഇൻഡോറിൽ സെറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സ്റ്റിക്കാണിത്.
ഇപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഒരു സെക്ഷൻ കഴിക്കും. ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു ഫ്രൂട്ട് പ്ലാന്റിൻ്റെ സെക്ഷനിലോട്ട് ഇറക്കാം. ഇനി ഞാൻ വരുന്ന എല്ലാം ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കളക്ഷൻസാണ്. ഇവിടുന്ന് അത്രയും ഏറ്റവും വലിയൊരു കളക്ഷൻസ്.
അപ്പൊ ഈ കാണുന്നത് നമ്മളിപ്പോൾ നമ്മൾ തൊട്ട് കൂടെ കാണുന്ന പ്ലാവാണ്. അതിനെ പറ്റിയിട്ട് ചേച്ചി പറഞ്ഞുതരും.
ചേച്ചി നേരെ അറിയിക്കുക നേരെ പ്ലാവ്.
ഇത് റെഡ് ജാക്ക് ഡൈസൂര്യ പറഞ്ഞ വെറൈറ്റിയാണ്. 3 വർഷം കൊണ്ട് കായ്ക്കുന്ന തായ്ലൻഡ് വെറൈറ്റിയാണ്.
ഓക്കെ, ഇത് തായ്ലൻഡ് വെറൈറ്റി ആണ്. ശരിക്കും നമ്മൾ പ്ലാന്റ് ചെയ്തതിനു ശേഷം 3 വർഷം കൊണ്ട് കായ്ക്കും. സ്വീറ്റ്, അധികം വലിയ വലിയ മധുരം വരുന്നത് റെഡ് കളർ ആയിരുന്നു.
നല്ല മധുര ഉള്ള ചക്ക, ഉള്ളു റെഡ് കളറാ വരിക.
പക്ഷേ അല്ലേ? അതെ, റെഡ് കളർ തായ്ലൻഡ് വെറൈറ്റി ആണ്. റെഡ് കളറിൽ വരുന്ന പ്ലാവാണ് ഈ കാണുന്നത്.
അതിന്റെ ഫ്രണ്ടിൽ J33 പറഞ്ഞേക്കാണ്.
ഇത് 3 വർഷം കൊണ്ട് കായ്ക്കുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരിക കേട്ടോ. ഗോൾഡൻ.
ഓൾറെഡി കളർ. ഇതും സെയിം തന്നെ തനിയും കുറയ്ക്കുന്നത്.
ഇത് മലേഷ്യൻ്റെ J33 Malaysia.
ഇതും ഏകദേശം 3 വർഷം കൊണ്ട് തന്നെ തൈന്ന തയ്യാ മലേഷ്യൻ
വെറൈറ്റിയാണ് വരുന്നത്. ഇത് രണ്ടും തന്നെ. പക്ഷെ ഇത് ഗോൾഡൻ കളറാണ്, ഇത് കളറിൽ വരുന്നത്.
അത് റെഡ്.
ഓക്കെ, ഇതെല്ലാം വേണം. ഇതെല്ലാം സെയിം
വെറൈറ്റി തന്നെയാണ്.
പിന്നെ ഇത് സിദ്ധു വരിക്കയാണ്. ഇത് നല്ല ഉൾ റെഡ് വരുന്ന ജാക്കാണ് സിദ്ധു.
ഇത് വലിപ്പം വരണോ ഒരുപാട്?
വലിപ്പം വരുന്നൊരു എല്ലാം ബഡ് തൈകളാണ്.
ഇല്ല, ഒക്കെ ബഡ് തൈകളാണ്. 3 വർഷം കൊണ്ട് കായ്ക്കുന്ന ഐറ്റാണ്.
കായ്ക്കുന്നതാണ്.
ഉയരമല്ലാതെ വരില്ല, മീഡിയം ഹൈറ്റിൽ പടർന്ന് വരും കൂടുതലായിട്ട്.
നമുക്കിവിടെ കായ്ച്ചത് ഉണ്ടോ കാണിച്ചു കൊടുക്കാനായിട്ടുണ്ടാവോ?
നമുക്കിവിടെ വിയറ്റ്നാം എയർലി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടോ?
കൂടുതൽ മദർ പ്ലാന്റ് വരുന്നത് നമ്മളെ ഹെഡിലാണ്.
എല്ലാം നമുക്ക് വിയറ്റ്നാം ഏർലി ഉണ്ട്. നമ്മളത് ഇവിടെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ പോകുന്ന വഴിക്ക് നമുക്ക് ഫ്രൂട്ട്സ് കാണിക്കാം. ഇപ്പൊ ഇത്രയും ഈ വെറൈറ്റീസിലുള്ള തന്നെ കായ്ച്ചതുകൊണ്ട് നമ്മളിപ്പോ കാണിക്കുന്നത് ചെറുതാണ്, വളരെ ചെറിയ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് പറിച്ചടാൻ പറ്റിയ പ്ലാന്റ് ആണ്.
ഇതിന്റെ വലിയ വലിയ സൈസും വരുന്നുണ്ട്.
വലിയ
ഇത് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നതാണ്. പിന്നെ വിയറ്റ്നാം എയർലി തായ്ലൻഡിന്റെ ഓൾ സീസൺ ആയിട്ട് നമുക്ക് തൈകള് ഓൺലൈൻ ഡെലിവറി വരുന്നുണ്ട്.
ഇത് വിയറ്റ്നാം ഏർലി അല്ലേ?
അത് kerala ത്തിൽ എവിടെയും ഓൺലൈനായിട്ട് നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട് തൈകള്.
ഇത് വെറൈറ്റി തന്നെ ഈ പ്ലാ.
ഇത് ഏരിയയാണ്, നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. ഏരിയ നല്ല റേറ്റാണ്. പുതിയ വെറൈറ്റി ഒക്കെ വന്നു.
ഇതും ഏകദേശം 3 5 വർഷം, 3 വർഷം കൊണ്ട് തന്നെ കായ്ക്കും.
അത് 3 വർഷം. ഇത് നമുക്ക് സീഡ്ലെസ് ജാക്കാണ് വരുന്നത്, കുരുല്ലാത്ത ജാക്കാണ് വരുന്നത്. ഇത് തേൻവരിക്കയാണ് വരുന്നത്. ഇത് ചെറിയ തൈയാണ്. പിന്നെ ഇതിൻ്റെ എല്ലാ വലിയ ഐറ്റംസും ബാക്കിൽ വരുന്നുണ്ട്. ഇത് സപ്പോർട്ടിൻ്റെ ഒരു വെറൈറ്റിയാണ്, വെരിക്കേറ്റഡ് സപ്പോർട്ടിനത്. പിന്നെ ഇതിൽ ബനാന സപ്പോർട്ട് വരുന്നുണ്ട് നമുക്ക്. അതുപോലെ കൽപ്പായി പറഞ്ഞ വെറൈറ്റി വരുന്നുണ്ട്, ഓൾ ഷേപ്പ് വരുന്നത്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ടൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. ഇത് കഴിച്ചിട്ട് നമ്മൾ എന്ത് പുളിയുള്ള സാധനം കഴിക്കുകയാണെങ്കിലും നല്ല മധുരമായിട്ടായിരിക്കും ഫീൽ ചെയ്യുക. ഇത് ഗുലാസൻ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. ഇത് നമ്മൾ റംബൂട്ടാൻ്റെ വർഗ്ഗത്തിൽ വരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മൾ അതേ കാറ്റഗറിയിൽ വരുന്നത് തന്നെയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് പുലാസ. ഇത് ഓലോസോപ്പ് പറയുന്ന ഫ്രൂട്ടാണ്. ശർക്കരപ്പഴം എന്ന് പറയും. നമ്മുടെ കാലാവസ്ഥയിൽ വരുന്ന നല്ലൊരു ഫ്രൂട്ടാണ് ഈ ഓലോസോപ്പ് പറയുന്നത്. ഇത് rain ഫോറസ്റ്റ് ആണ്. അത് നമ്മളെ മുന്തിരിയുടെ വർഗ്ഗത്തിലൊക്കെ വരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് ഏകദേശം ഒരു 3-3.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ഫ്രൂട്ടാണ്. ഇത് ദുരിയൻ്റെ പ്ലാന്റുകളാണ്. ഇതിൽ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. മോക്തോങ് വരുന്നുണ്ട്, അതുപോലെ റെഡ് പ്രോൺ വരുന്നുണ്ട്, ബാവർ പറഞ്ഞ വെറൈറ്റി വരുന്നുണ്ട്, കത്തുങ്കൽ അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ വരുന്നുണ്ട്. ഇത് 3 വർഷം കൊണ്ട് കായ്ക്കും. ബഡ് ചെയ്ത തൈകളാണ് വരുന്നത്. പിന്നെ ചാമ്പയിൽ നമുക്ക് 2-3 വെറൈറ്റികൾ വരുന്നുണ്ട്. ദൽക്കാരി വരുന്നുണ്ട്, മധു ചാമ്പ വരുന്നുണ്ട്, ഉമ്മർ ചാമ്പ, പിന്നെ തായ്ലൻഡ് ചാമ്പയൊക്കെ വരുന്നുണ്ട്. പിന്നെ നോർമലി നമ്മുടെ നാടൻ ചാമ്പകളൊക്കെ വരുന്നുണ്ട്. ഇത് മധു ചാമ്പയാണ് വരുന്നത്. ഇതും 3 വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്ന വെറൈറ്റി. 3 വേണ്ട, അതിന് നേരത്തെ കായ്ക്കും. നല്ല വെയിൽ വെളിച്ചൊക്കെ ഉള്ള ഏരിയയിലാണെങ്കിൽ നേരത്തെ കായ്ക്കും ചാമ്പകളൊക്കെ. ഇത് അബിയോൻ്റെ പ്ലാന്റ് ആണ്. അബിയോ ഒരു 2.5-3 വർഷം കൊണ്ടൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നമ്മൾ ഇളനീരിൻ്റെ ഒരു ടേസ്റ്റാണ്. നിറയെ കായ്ക്കുന്ന വെറൈറ്റിയാണ്.
ഇതിൽ ചെറുതും വലുതൊക്കെ ഉണ്ട് തൈകൾ.
അത് വലിപ്പത്തിനനുസരിച്ച് ചെറിയ റേറ്റ് വ്യത്യാസം വരും, അത്രേ ഉള്ളൂ. നമുക്ക് പ്ലാന്റ്സുകൾ നഴ്സറിയിൽ വന്ന് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് നമ്മൾ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പ് നമ്പർ കൊടുക്കാം നമ്മൾ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും പിന്നെ നമ്മളതിൽ അയച്ചുതരാം, കാറ്റലോഗ് അയച്ചാൽ അതിൽ റേറ്റൊക്കെ ഉണ്ട്. ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ പർപ്പിൾ ജെയിൻ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു ഇളനീരിൻ്റെ ഒരു തന്നെയാണ്, കുറച്ചുകൂടെ മധുരം ഉണ്ടാവും അതിനെക്കാട്ടിലും. അപ്പോൾ നല്ലൊരു ചെടിയാണത്, നല്ലൊരു ഫ്രൂട്ടാണ്. ഇത് 3 വർഷത്തിൽ കായ്ച്ച് കിട്ടും. നല്ല ഒരു ഫ്രൂട്ട്, നല്ല ടേസ്റ്റ് ഒരു ഫ്രൂട്ടാണത്.
ഇത് സുർണാഞ്ചേരിയുടെ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് വെറൈറ്റി ആണ് വരുന്നത്.
ഇത് നമ്മുടെ കാലാവസ്ഥയിൽ വരുന്ന ഇതിന്റെ റെഡ് വെറൈറ്റി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ആയിട്ട് ഒന്നുകൂടി മധുരമുള്ള വെറൈറ്റിയാണ് ബ്ലാക്ക്.
ഇത് മാംഗോസിൻ്റെ സീഡിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു പിന്നെ നല്ല ഫ്രൂട്ടാണ്, നല്ല മധുരമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു കായ്ക്കണമെങ്കിൽ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു 6 വർഷം 7 വർഷമൊക്കെ ആവും. കുറച്ചൊരു 3 വർഷം വരെ പ്ലാന്റ് ആണെങ്കിൽ നമുക്കൊരു 4-5 വർഷം കൊണ്ട് കായ്ച്ച് കിട്ടും.
ഇത് ലോഗണിന്റെ പ്ലാന്റ് ആണ്. ഇതിൽ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. മത്താലട, ബുനാഗ്ര, ജൈൻറ്റ്, പിന്നെ white Logan, ruby red Logan, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. ഇത് നമ്മൾ അവക്കാഡോ ഫ്രൂട്ടാണ് വരുന്നത്. നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഐറ്റങ്ങളാണ്. ട്രോപ്പിക്കൽ വെറൈറ്റി ആയത്. ഇത് 3 വർഷം കൊണ്ട് കായ കിട്ടുന്ന നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഫ്രൂട്ടാണ്. ഇത് ജബോട്ടിക്ക വേണം, മരമുന്തിരി പറയുന്ന ഫ്രൂട്ടാണ്. ഇത് റെഡ് വെറൈറ്റിയാണ് വരുന്നത്. ജബോട്ടിക്ക റെഡ് ഹൈബ്രിഡ് ആണ് കേട്ടോ. ഇതിൻ്റെ പിന്നെ വൈറ്റ് വരുന്നുണ്ട്, സബാറ പറഞ്ഞ വെറൈറ്റി വരുന്നുണ്ട്. ഈ റെഡ് വെറൈറ്റി ഒക്കെ നേരത്തെ കായ്ക്കും. സബാറയൊക്കെ കുറച്ച് ടൈം എടുക്കും കായ്ക്കാൻ. റെഡ് വെറൈറ്റി ആണെങ്കിൽ ഇതൊരു 3 വർഷം കൊണ്ടൊക്കെ നമുക്ക് 3-4 വർഷം കൊണ്ട് കായ കിട്ടും. ഇത് റംബൂട്ടാൻ്റെ വെറൈറ്റികളാണ്. ഇത് KG 10 പറഞ്ഞ ഐറ്റാണ് വരുന്നത്. റംബൂട്ടാനിൽ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. ഇത് സീസർ വരുന്നുണ്ട്. സീസറും KG 10 വലിയ കായ വരുന്ന ഐറ്റങ്ങളാണ്. പിന്നെ NIK, അതുപോലെ മൽവാന, സ്കൂൾ ബോയ്, അതിൽ ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. ബുഷ് ഓറഞ്ചിൻ്റെ പ്ലാന്റാണ് വരുന്നത്. ഇത് നമുക്ക് എപ്പോഴും ഓൾ സീസൺ ആയിട്ട് കായ വരുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ബുഷ് ഓറഞ്ച് പറയുന്നത്. പിന്നെ അത് ജ്യൂസിന് നല്ലതാണ്. നല്ല ഓറഞ്ചിൻ്റെ സ്മെല്ലായിരിക്കും, നല്ല പുളിയായിരിക്കും വരിക. ജ്യൂസിന് നല്ലൊരു പ്ലാന്റാണ് ഈ ബുഷ് ഓറഞ്ച്. ഇത് ബേറാപ്പിളിൻ്റെ തൈയാണ് വരുന്നത്. ഇത് ഏകദേശം ഒരു 10 അടി ഹൈറ്റ് വരുന്നുണ്ട്. ഇത് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ നമ്മളെ അടുത്ത് വരുന്നുണ്ട്. നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാണ് വരുന്നത്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ് ഈ ബേറാപ്പിൾ വരുന്നത്. ഗ്രീൻ വെറൈറ്റിയാണത്. ഇത് നമ്മൾ വിയന വേറെ പ്ലാവിൻ്റെ തൈകളാണ്. ഇതൊക്കെ കായോട് കൂടി വരുന്ന തൈകളാണ്. വലിയ ബാഗിൽ വരുന്നത് കായോട് കൂടി വരുന്നതാണ് വരുന്നത്. നമ്മൾ വിയന മേറി പ്ലാവിൻ്റെ തൈകളാണ് വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ കായോട് കൂടി വരുന്ന തൈകളാണ്. ഇത് ഏകദേശം 1.5 വർഷക്കായ തൈയാണ് വരുന്നത്.
ഇതിനി കൊണ്ട് ഇതുപോലെ തന്നെ വലിയ പൊഴി തന്നെ വെച്ച് കൊടുത്താൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് കായ. ഇത് നമ്മുടെ ചക്കരക്കുട്ടി മാവാണ് വരുന്നത്. ഇതെല്ലാം പൂവിട്ടുള്ള തൈകളാണ്. ഇത് നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലെ കൊണ്ടുപോയി വെച്ചാൽ മതി, നന്നായിട്ട് കായ കിട്ടും. ചെറിയ മാങ്ങ വരുന്നതാണ്, വലിയ മാങ്ങയല്ല, ചെറിയ മാങ്ങ വരുന്നത്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ് ചക്കരക്കുട്ടി. ഇത് നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞില്ലേ, ഇതിൽ മധു ചാമ്പ നമ്മളവിടെ കണ്ടു. അത് തന്നെ ഹരിച്ചാവയാണ് വരുന്നത്. ഇതൊക്കെ പൂവോട് കൂടി വരുന്ന തൈകളാണ് വരുന്നത്. ഇതൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ കായ വരുന്നതാണ്. നല്ല വെയിൽ വേണമെന്ന് മാത്രം. വെയിൽ ഉള്ള ഭാഗത്താണെങ്കിൽ നേരത്തെ കായ കിട്ടും. ഷൈഡിലൊക്കെ ആകുമ്പോൾ കായില്ലാതെ ഒന്നും കൂടി വളരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഇത് നമ്മുടെ മാവുകളിലെ പ്രസിദ്ധമായിട്ടൊരു വെറൈറ്റിയാണ് നാംഡോക്മൈ പറയുന്ന വെറൈറ്റി. നമുക്ക് നമ്മുടെ നാംഡോക്മൈയുടെ ഗോൾഡാണിത്. 2.5-3 വർഷം നമുക്ക് അയക്കും. അത് ഗ്രാഫ്റ്റ് തൈയാണ്. ഇതിൻ്റെ തന്നെ നമ്മുടെ അടുത്ത് പർപ്പിളുണ്ട്, നമ്മുടെ ഗ്രീനും ഉണ്ട്. റീസെൻ്റായിട്ട് വരുന്നത് ഏറ്റവും മികച്ചൊരു വെറൈറ്റി, ടേസ്റ്റ് വൈസ് നല്ലൊരു വെറൈറ്റിയും കൂടിയാണ് നമ്മുടെ നാംഡോക്മൈ പറയുന്ന വെറൈറ്റി. നമ്മുടെ കയ്യിൽ മാവുകൾ തന്നെ എണ്ണി തിട്ടപ്പെടുത്താൻ കൂടുതൽ വെറൈറ്റികളുണ്ട്. അതിൽ കൂടുതൽ വെറൈറ്റികളുണ്ട്. പ്രസിദ്ധമായ നമ്മുടെ അടുപ്പിച്ച് കഴിക്കാൻ നല്ല മധുരമുള്ള കാലപ്പാടി, കുഴമ്പ്, കോട്ടൂർക്കോണം, സിന്ദൂരം, അത്രയും വെറൈറ്റികൾ നമ്മുടെ അടുത്തുണ്ട്. അതുകൂടാതെ നാട്ടുമാവിൽപ്പെട്ട നമ്മുടെ കയ്യിൽ
മൂവാരനുണ്ട്, ചക്കരക്കുട്ടി മാവുണ്ട്, ചന്ദ്രികയുടെ ചന്ദ്രകാരൻ, കുറ്റിയാട്ടൂര്, അങ്ങനൊക്കെ വെറൈറ്റീസ് ഉണ്ട്. അത് മാത്രമല്ല, ഒരു ഐറ്റം തന്നെ നമുക്ക് മൂന്ന് സൈസിലാണ് വരുന്നത്. ഒന്ന് ഏറ്റവും ചെറിയ പ്ലാന്റ് എന്ന് വെച്ചാൽ 1.5 2.5 ഹൈറ്റ് വരുന്ന പ്ലാന്റ്, പിന്നെ ഒരു 3 to 4 feet വരുന്ന ഒരു പ്ലാന്റ്, പിന്നെ നമുക്ക് അതിന് തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു 4 to 5 feet ഒക്കെ വരുന്ന പ്ലാന്റ്. അതിന് ഒരു ഐറ്റം തന്നെ നമുക്ക് ഒരു മൂന്ന് സൈസിലാണ് സാധനം വരുന്നത്.
അത് നമ്മളത് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് മിനിമം 2000 രൂപയുടെ മുകളിൽ ഓർഡർ തരുന്നവർക്ക് നമ്മൾ ഡെലിവറി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ബിൽ എമൗണ്ട് 2000 രൂപയിൽ കുറയാത്തവർക്ക് അത് ഡെലിവറി വാഹനം എത്തുന്നത്.
ഓൾ kerala ഡെലിവറിയാണ്. നമുക്ക് മിനിമം 2000 രൂപ പർച്ചേസ് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ വീട്ടിൽ വണ്ടി എത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും.
ഞങ്ങളുടെ ചീരക്കുഴി നഴ്സറിയിൽ ചെറിയ പ്ലാന്റ് മുതൽ വലിയ പ്ലാന്റ് വരെ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
നമ്മുടെ കയ്യിൽ മീഡിയം സൈസ്, ലാർജ്, വലുത്, അത്യാവശ്യം ഗ്രോത്ത് വന്ന പ്ലാന്റ്സുകളുടെ ഉൾപ്പെടെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഡ്രമ്മുകളിലും ഇതുപോലെ പ്ലാന്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഡ്രമ്മുകളാണ് പ്ലാന്റുകൾ ഇവിടെ ഇങ്ങനെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം exotic fruits, fruits plants, വേറെ കുറേ വെറൈറ്റീസുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ചീരക്കുഴി നഴ്സറിയിലുള്ള ഒരുവിധം എക്സോട്ടിക് ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനെ പറ്റി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ different varieties of fruits, fruit പ്ലാന്റുകളുണ്ട്, അതുപോലെ ഫ്ലവർ പ്ലാന്റുകളുണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ അങ്ങനെ ഒട്ടനേകം ചെടികൾ നമുക്കിവിടെ കാണാൻ പറ്റും. തെങ്ങിൻ തൈ ആയാലും കവുങ്ങും തൈ ആയാലും നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള ഒരു തൈ വേണമെന്നുണ്ടെങ്കിൽ ചെറുതും വലുതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ സൈസ് തൈകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ പോട്ടുകൾ, നമുക്ക് ഒരു തൈ വെക്കാനാവശ്യമായിട്ടുള്ള പോട്ടുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന വളങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഏത് ടൈപ്പിലുള്ള തൈയാണോ വേണ്ടത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണോ സെറ്റ് ചെയ്ത് തരേണ്ടത്, നിങ്ങൾക്ക് ഡ്രമ്മിലാണോ വേണ്ടത്, അല്ലെങ്കിൽ പോട്ടിലാണോ വേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത്, സാധാരണ സെറ്റ് കൊടുക്കുന്നുണ്ട്. ഇത്രയും പ്ലാന്റ്സും ഇത്രയും വെറൈറ്റീസ് നമുക്ക് ഇതിനകത്ത് കാണിച്ചിരുന്നു. നമ്മുടെ കൂടെ അതിനെ സഹായിച്ചത് ബാബു ചേട്ടനും സിനിചേച്ചിയാണ്. ബാബു ചേട്ടനും സിനിചേച്ചിയാണ് നമുക്ക് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മുടെ ചെറിയൊരു പോർഷൻ മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരുപാട് ഏരിയകൾ കവർ ചെയ്യാനുണ്ട്. പക്ഷേ ഈ ഒരു അരമണിക്കൂർ വീഡിയോയിൽ നമുക്ക് ഇത്രേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് തൈകൾ കാണേണ്ടവർക്ക് ഇവിടെ വന്നിട്ട് കണ്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അല്ലാത്തവർക്ക് നമ്മൾ ഡെലിവറി സിസ്റ്റം ഉണ്ട്. നമ്മൾ 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ വീട്ടിലെത്തിച്ചു കൊടുക്കും. അതിൻ്റെ പൈസയും കാര്യങ്ങളും നമ്മൾ കാറ്റലോഗായിട്ട് അയച്ചു കൊടുക്കും. പിന്നെ മാത്രമല്ല, അത് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ പൈസ കൊടുത്താൽ മതി.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സിനി ചേച്ചിയാണ് ഉണ്ടാവും അല്ലേ കൂടുതൽ ടൈമും? ശരി, സിനി ചേച്ചിയാണ് ഇവിടെ കൂടുതൽ സമയം ഉണ്ടാവുക. നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ സിനി ചേച്ചി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. ചേച്ചിയാണ് ഇപ്പം പ്ലാനിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവുക. അപ്പോൾ സിനി ചേച്ചി, അത് ശരിക്കും ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പറഞ്ഞു കൊടുക്കാനും പിന്നെ അതുപോലെ എത്ര വെറൈറ്റീസ് നമ്മൾ പറഞ്ഞു കൊടുക്കാനും പറ്റുമല്ലോ. ഫുൾ ടൈം ചേച്ചിയോ? ചേച്ചി അവിടെ ഫുൾ ടൈം
ഉള്ള പ്ലാന്റുകൾ സെലക്ട് ചെയ്തെടുക്കാൻ ഞങ്ങൾ കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും.
9 to 6 വരെ ഞങ്ങൾ ഡ്യൂട്ടിയിലുണ്ട്.
9 to 6, രാവിലെ 9 മണി മുതൽ 6 മണി വരെ നഴ്സറി ഉണ്ട്. സൺഡേ ഉണ്ടോ ചേച്ചി?
സൺഡേ
ഉണ്ട്. അതായത് വീക്ക്ലി 24x7, 24x7 weekly എല്ലാ 7 ദിവസവും അവൈലബിൾ ആണ്. നഴ്സറി ഉണ്ടാവും. രാവിലെ 9 മണി മുതൽ 6 മണി വരെ ചേച്ചി ഉണ്ടാവും. പിന്നെ ചേച്ചിക്ക് എല്ലാ സഹായ സപ്പോർട്ടിനും ബാബുചേട്ടനും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും, ഈ 9 to 6 ഏത് സമയത്ത് വന്നാലും ചീരക്കുഴി നഴ്സറിക്കകത്ത് ഏത് തരം ചെടിയും അവൈലബിൾ ആണ്. പിന്നെ ശരിക്കും ലൊക്കേഷൻ വരുന്നത് എവിടെയാണ് ചേച്ചി?
mannarkkad.
mannarkkad Kumaramputhur എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് ഇവിടെ MES Kalady college ഉണ്ട്, അതിന് അടുത്താണ് കുമരംപുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം.
കുമരംപുത്തൂരാണോ?
ചുങ്കം കുമരംപുത്തൂർ.
ഇതിപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന നഴ്സറിയുടെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് ആയിട്ട്, റോഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ചെറിയൊരു നഴ്സറി വരുന്നുണ്ട്. അവിടെ കൂടുതലും ഫ്ലവേഴ്സ് ആണ് വരുന്നത്. ഫ്ലവറും ഇൻഡോർ പ്ലാന്റുകളും വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഫ്ലവേഴ്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് അപ്പുറത്ത് പോയിട്ടും എടുക്കാം. റോഡിന്റെ നേരെ അപ്പുറത്തെ സൈഡ് തന്നെയാണ് വരുന്നത്.